S U T academy of medical സയൻസിൽ നിന്ന് എം ബി ബി എസിന് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ കീർത്തി ഹരികുമാറിനെ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആദരം. ട്രസ്റ്റ് ഭാരവാഹികൾ വീട്ടിലെത്തിയാണ് ആദരം നൽകിയത്. ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓണാഘോഷ കുടുംബ സംഗമത്തോടൊപ്പം S U T academy of medical സയൻസിൽ നിന്ന് എം ബി ബി എസിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ കീർത്തി ഹരികുമാറിനെ ആദരിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് മുകുന്ദൻകുട്ടി നായർ, ട്രസ്റ്റ് രക്ഷാധികാരി ഡോക്ടർ ദയാൽ കുമാർ, മറ്റു ഭാരവാഹികൾ എന്നിവർ ചേർന്നാണ് ആദരം നൽകിയത്. ചടങ്ങിൽ ട്രസ്റ്റ് സെക്രട്ടറി ഹരികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. തീവ്രമായ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള നിരന്തര പരിശ്രമവുമാണ് തന്റെ വിജയകാരണമെന്ന് ഡോക്ടർ കീർത്തി ഹരികുമാർ പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. അതായത് ഏഹ്, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ എത്ര ഒബ്സ്റ്റക്കിൾസ് വന്നാലും നമുക്കത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ അതിന് അപ്പം നമുക്ക് കൂടുതൽ പ്രയത്നിക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടും. ആഹ് പിന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കും റിസൾട്ട് എന്ന് എക്സ്പെക്ട് ചെയ്യരുത്. Means especially M B B S എന്നുള്ളൊരു പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ ഈ വളരെ ടഫാണ്. തുടക്കം തൊട്ടേ അവസാനം വരെ വളരെ ടഫാണ്. അപ്പം പക്ഷെ അപ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ടെടുത്തത് കൊണ്ട് നമുക്കത് ഇട്ടിട്ട് പോകാനോ അല്ലെങ്കിൽ പകുതിക്ക് വെച്ച് നിർത്താനോ നമുക്ക് തോന്നത്തില്ല. നമ്മുടെ മനസ്സത് അനുവദിക്കത്തില്ല. അപ്പം നമ്മളത് മുന്നോട്ട് തന്നെ പോകും. പക്ഷെ ആ, ഞാൻ എന്റെ മനസ്സിൽ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെങ്കിലും ജയിച്ച് അപ്പുറത്ത് കടക്കുക എന്നേ ഉള്ളൂ. കാരണം ഞങ്ങളുടെ ബാച്ച് തൊട്ടായിരുന്നു.
അച്ഛന്റെയും അമ്മയുടെയും പ്രോത്സാഹനം എപ്പോഴും ഓർമ്മിക്കുന്നുണ്ടെന്നും കീർത്തി പറഞ്ഞു. News bureau, Mavelikkara.